BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
ഫെരാരിയോടുള്ള സച്ചിന്റെ അടുപ്പം, ഹമ്മറും ധോണിയും തമ്മിലുള്ള ബന്ധം, ഇങ്ങനെ നീളുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ കാർ കമ്പം. രാജ്യത്തെ തലത്തിൽ തന്നെ ഏറെ പ്രശസ്തമാണ് ഇവരുടെ കാറിനോടുള്ള പ്രേമങ്ങൾ. ആഡംബര സ്പോർട്സ് കാറുകളിൽ വന്നിറങ്ങുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ എന്നും വാർത്തകളിൽ നിറസാന്നിധ്യമാണ്. ഇപ്പോളിതാ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിയുടെ ഗാരേജിലേക്ക് വന്നെത്തിയ ഓഡി Q7ലേക്കാണ് ശ്രദ്ധ മുഴുവൻ പതിയുന്നത്. ലംബോർഗിനി ഗലാഡോ മുതൽ ഓഡി R8 വരെ വാഴുന്ന കോഹ്ലിയുടെ ഗാരേജിന് ഓഡി Q7 45 TDI പുതുമ നൽകുകയാണ്. കരേര വേറ്റ നിറത്തിലുള്ള Q7 SUV Kohli സ്വന്തമാക്കിയിരിക്കുന്നത്. വിരാട് കോഹ്ലി തന്നെയാണ് ഓഡി Q7 സ്വന്തമാക്കിയ വിവരം ട്വിറ്ററിലൂടെ അറിയിച്ചത്. വിരാട് കോഹ്ലിയുടെ കാർ കളക്ഷനിലേക്ക് പുത്തൻ താരത്തെ നൽകിയ ഓഡി ഇന്ത്യയും സന്തോഷം മറച്ചുവച്ചില്ല. ഓഡി ഇന്ത്യ മേധാവി റാഹിൽ അൻസാരിയിൽ നിന്നും താക്കോൽ ഏറ്റുവാങ്ങുന്ന കോഹ്ലിയുടെ ചിത്രങ്ങൾ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിലൂടെ ഓഡിയും പങ്കുവച്ചു. 72 ലക്ഷം രൂപ വിലയിലാണ് ഓഡി Q7 വിപണിയിൽ സാന്നിധ്യമറിയിക്കുന്നത്. 245 BHP കരുത്തും 600 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 3 ലിറ്റർ TDI diesel എഞ്ചിനിലാണ് Q7 ഒരുങ്ങിയിട്ടുള്ളത്. ഓഡിയുടെ ക്വാട്രോ AWD സംവിധാനമുള്ള 8 സ്പീഡ് ടിപ്ട്രോണിക് ഗിയർ ബോക്സാണ് എഞ്ചിനുമായി കമ്പനി ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കോഹ്ലിയുടെ ആദ്യത്തെ ഓഡി കാറല്ല. ഓഡിയുടെ വലിയ ആരാധകനായ കോഹ്ലിക്ക് Audi R8 LMX limited edition, Audi R8 V10, Audi A8 L W12 Quattro, Audi S6, Audi Q7 4.2 TDI എന്നീ മോഡലുകളും സ്വന്തമായിട്ടുണ്ട്. ഓഡി R8 V8 പ്ലസിലാണ് വിരാട് കോഹ്ലി മിക്കപ്പോഴും പ്രത്യക്ഷപ്പെടാറുള്ളത്. VIR8 എന്ന സ്വന്തം പേരിനോട് സാമ്യത പുലർത്തുന്ന നമ്പർ പ്ലേറ്റാണ് ഓഡി R8 V10യിൽ കോഹ്ലി സ്വന്തമാക്കിയിട്ടുള്ളത്. ജർമ്മൻ നിർമ്മാതാക്കളായ ഓഡിയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലാണ് R8 V10 Plus. എന്നാൽ സോഷ്യൽ മീഡിയകളിൽ ഒരു കൂട്ടം ആരാധകർ ഓഡിയോടുള്ള കോഹ്ലിയുടെ പ്രണയത്തെ വേറൊരു രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. കോഹ്ലിയുടെ പുതിയ പ്രണയിനി അനുഷ്കയേക്കാൾ സുന്ദരിയാണെന്നാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന ട്രോളുകൾ.